Praise the Lord. 78-ാം സങ്കീർത്തനം 4-ാം വാക്യം. നാം അവരുടെ മക്കളോട് അവയെ മറച്ചു വെക്കാതെ വരുവാനുള്ള തലമുറയോട് യഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളും വിവരിച്ച് പറയും. ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തെ പരാമർശിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 78-ാം സങ്കീർത്തനം. വിശ്വാസത്തിൽ ജീവിക്കുവാനായിട്ട് തൻ്റെ ജനതയെ ആഹ്വാനം ചെയ്യുന്ന ദൈവത്തിന്റെ മുന്നറിയിപ്പുകൾ ഈ സങ്കീർത്തനത്തിലൂടെ ഒന്നുകൂടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച നന്മകളും അത്ഭുത പ്രവൃത്തികളുമൊക്കെ അടുത്ത തലമുറയോട് അതും മറച്ചു വെക്കാതെ നാം അത് വിവരിച്ചു പറയണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പലപ്പോഴും ദൈവം നടത്തിയ വഴികളെക്കുറിച്ച്, ദൈവം നടത്തിയ ആ ഒരു ജീവിതത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അത്ഭുതങ്ങളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ സാക്ഷ്യങ്ങൾ പറയുവാനായിട്ട് പലപ്പോഴും നമ്മൾ മടി കാണിക്കുന്നത്? ഇത് ലോകത്തെവിടെയുമുള്ള ഒരു പ്രതിഭാസമാണ്. ദൈവം തങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന ഉപകാരങ്ങളെക്കുറിച്ച് ഒരു വാക്കൊന്ന് പറയുവാനായിട്ട് പറയുമ്പോൾ പലപ്പോഴും നമുക്കൊരു മടിയാണ്. 5 കാര്യങ്ങൾ ഒന്നുകൂടി സങ്കീർത്തനത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിലായിരുന്നു വെച്ചിരുന്നത്. ഒരിക്കലും ധനത്തിലോ ഭൗതികമായ വസ്തുക്കളിലോ അവർ തങ്ങളുടെ ആശ്രയം വെച്ചിരുന്നില്ല. 2, നമ്മുടെ അടുത്ത തലമുറയിലെ കുഞ്ഞുങ്ങൾ അവർ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ അവരെ പ്രമാണങ്ങൾ, ദൈവികമായ പ്രമാണങ്ങൾ, വചനത്തിന്റെ സത്യങ്ങൾ അവരെ പഠിപ്പിക്കുവാനായിട്ട് നാം തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നീ വീട്ടിലിരിക്കുമ്പോഴും നടക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും ഒക്കെ ഈ ദൈവത്തിന്റെ നന്മ പ്രവർത്തികൾ അതോർത്തു വെക്കുവാനും മറ്റുള്ളവരോട് വിളിച്ചു പറയുവാനും കുഞ്ഞുങ്ങളെ അത് പഠിപ്പിക്കുവാനും നാം തയ്യാറായെങ്കിൽ പ്രിയമുള്ളവരെ, അടുത്ത തലമുറ അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി മാറും. മൂന്നാമതായിട്ട് ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികളെ ഒരിക്കലും നാം മറന്നു പോകരുതെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നാലാമതായിട്ട് ഒരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്. തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ശാഠ്യവും മത്സരവുമുള്ള ഒരു തലമുറയായി ഒരിക്കലും അടുത്ത തലമുറ മാറരുത്. അഞ്ചാമതായി ഓർമ്മപ്പെടുത്തുന്നത് ഹൃദയത്തെ സ്ഥിരമാക്കാതെ ദൈവത്തോട് അവിശ്വസ്ത മനസ്സുള്ള ഒരു തലമുറയായി തീരാതിരിക്കേണ്ടുന്നതിന് ഈ കാര്യങ്ങളൊക്കെ അടുത്ത തലമുറയോട് നീ വിവരിച്ച് പറയുക തന്നെ വേണം. നമുക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ സാക്ഷ്യമുള്ളവരായി മാറാം, മാതൃകയുള്ളവരായി മാറാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.